ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് കണ്ടോ, അയ്യപ്പൻകോവിൽ തന്നെയാണ്. നമ്മുടെ സ്ഥിരം സ്ഥലമായ അയ്യപ്പൻകോവിലാണ്. ഇപ്പോൾ മുഴുവൻ വെള്ളം കയറിയിരിക്കുകയാണ്. മുഴുവൻ എന്ന് വെച്ചാൽ അത്യാവശ്യം നന്നല്ലോ, എൻ്റെ പുറകെ കാണാം, അവിടെ എല്ലാം നല്ല അത്യാവശ്യം വെള്ളം കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ ഒന്ന് രണ്ട് കൂട്ടുകാരോട് പ്ലാൻ ചെയ്ത് ഇവിടെ വന്നിട്ടൊരു എന്താ പറയുക ഒരു ചൂണ്ടയിടണം, അത്യാവശ്യം ഒരു മീൻ പിടിക്കണം എന്നൊക്കെ ഒരു എന്താ പറയുക ഒരു ബ്ലോക്ക് ചെയ്യാന്നൊക്കെ ഓർത്ത് പ്ലാൻ ചെയ്ത് ഇരുന്നപ്പോഴാണ് കുറച്ച് നേരം മുമ്പ് അവന്മാരെ വിളിച്ചിട്ട് അവന്മാർ ഫോൺ എടുക്കുന്നില്ല. പണ്ടാരം അടക്കാൻ വേണ്ടി രാവിലെ തൊട്ട്. അപ്പോൾ എന്നാ ചെയ്യണമെന്ന് എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. ഒരു അത്യാവശ്യം ഒരു ബ്ലോഗൊക്കെ ചെയ്യാം, ഒരു മീനൊക്കെ പിടിക്കുന്ന ബ്ലോഗൊക്കെ ചെയ്യാന്ന് ഓർത്തോണ്ട് ഇരുന്നാണ്. അപ്പോൾ അവനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ഫോണും എടുക്കുന്നില്ല. പണ്ടാരം അടക്കാൻ വേണ്ടി ഞാൻ വെട്ടും പോയി. അപ്പം എന്താ പറയുന്നത്, വേറൊരു മാർഗം നമുക്കില്ല. അപ്പോൾ ഒരു ബ്ലോഗ് ചെയ്യാന്ന് എന്താ പറയുക, നിങ്ങളിലേക്ക് എത്തിക്കാം, ഇവിടുത്തെ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചയൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാന്ന് ഓർത്തോണ്ട് ഇരിക്കുവാണ്. ഈ കുറച്ചൊരു അഞ്ച് മിനിറ്റ് മുമ്പേ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നതിന് ഒരു അഞ്ച് മിനിറ്റ് മുമ്പേ അവരെ വിളിച്ചു. അവനാണ് ഫോൺ എടുക്കുന്നില്ല, ഒരു രക്ഷയില്ല. രണ്ടുപേരെ വിളിച്ചു, ഒരുത്തൻ ഫോൺ എടുത്തു, ഒരുത്തൻ എന്താ പറയുന്നത് അത്യാവശ്യമായിട്ട് എന്തോ ഒരു സ്ഥലം വരെ പോയേക്കുവാന്ന് പറഞ്ഞു. മറ്റവനാണെങ്കിൽ എൻ്റെ പൊന്നടാ ഒരു രക്ഷയില്ല, ഫോണും എടുക്കുന്നില്ല. നമ്മ നമുക്കിട്ട് എട്ടിൻ്റെ പണി ചെന്നു, അല്ലെ പണി തന്നു. അല്ലെങ്കിൽ ഞാൻ എന്താ പറയുന്ന ഒരു വേറെ സ്ഥലം വരെ പോകാനുള്ള പ്ലാൻ ചെയ്ത് വേറെ സ്ഥലം വരെ പോകാൻ വേണ്ടി അവിടുത്തെ ഒരു ബ്ലോഗൊക്കെ എടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് ഇരിക്കുമായിരുന്നു. അപ്പോഴാണ് അപ്പം അപ്പം കഴിഞ്ഞ ദിവസം ഒരാഴ്ചയായിട്ട് ഞങ്ങൾ പ്ലാൻ ചെയ്തു, എന്നാൽ ചൂണ്ടയൊക്കെ ആയിട്ട് കൊണ്ടുവന്നിട്ട് ഇവിടെയൊക്കെ എന്താ പറയുക മീൻ പിടിക്കാം. അവിടെ അവിടെയൊക്കെ അത്യാവശ്യം മീൻ കിട്ടും. അങ്ങോട്ടൊക്കെ മാറി അത്യാവശ്യം മീൻ കിട്ടുന്ന സ്ഥലമാണ്. മീനെന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഇത് മറ്റേ പെരിയാറിലെ വെള്ളമല്ല, അത്യാവശ്യം മീനൊക്കെ കിട്ടും. അപ്പം എന്നാ ചെയ്യണം, ഒരു രക്ഷയില്ല. അവന്മാരെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് ഞാൻ നിങ്ങളെ എന്താ പറയുക വെള്ളം കയറി കിടക്കുന്ന ഇവിടുത്തെ കാഴ്ചയൊക്കെ നിങ്ങളൊന്ന് കാണിക്കാം. ഓക്കെ, ഇതാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ സ്ഥലമൊക്കെ ഉണ്ടോ. ഇവിടെയാണ്, ഇവിടെ ഒരു പാലമുണ്ട്. ഈ പാലത്തിൽ ഇരുന്നാണ് ഞങ്ങൾ സാധാരണ ഫോട്ടോ ഒക്കെ എടുത്തോണ്ടിരുന്നത്. അവിടെ മുഴുവൻ വെള്ളം കയറി കിടക്കുവാണ്. അത്യാവശ്യം എന്താ പറയുക മീനൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. മീനെന്ന് വെച്ചാൽ ചെറിയ മീൻ മാത്രമല്ല, അത്യാവശ്യം വലിയ മീനൊക്കെ ഉണ്ട്. അത് അങ്ങോട്ട് പോകുമ്പോൾ ഇതാണ് തൂക്കുപാലം കണ്ടോ. ഇവിടെ ഇവിടെയെല്ലാം ഈ ഇപ്പോൾ കാണുന്ന ഈ സ്ഥലത്തെല്ലാം വെള്ളം കയറുന്നതാണ്. പക്ഷേ ഈ പ്രാവശ്യം വലിയ ശക്തമായ മഴയൊന്നും ഇല്ലായിരുന്നെങ്കിൽ പോലും ഇവിടെ കണ്ടോ, അങ്ങോട്ടൊക്കെ കണ്ടോ വെള്ളം കയറി കിടക്കുന്നത്. ഇത് വഴിയാണ്, അങ്ങോട്ട് അവിടെ പാറപ്പള്ളിയിലൊക്കെ അങ്ങോട്ട് പോകുന്ന വഴിയൊക്കെയാണ്. കണ്ടോ അങ്ങോട്ടൊക്കെ കണ്ടോ വെള്ളം കിടക്കുന്നത്. എന്താ ചെയ്യുന്നത് വെച്ചാൽ എട്ടിൻ്റെ പണി കിട്ടിപ്പോയി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ നിങ്ങളെ ഈ സ്ഥലമൊക്കെ ഒന്ന് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ വെള്ളമൊക്കെ ഇറങ്ങി കഴിയുമ്പോഴത്തേക്ക് ഇവിടുത്തെ തൊട്ടാവാടിയൊക്കെ ഉണ്ട്. ഇതാണ് തൊട്ട് കഴിഞ്ഞാൽ വാട്, ഇതിനാ തൊട്ടാവാടി എന്ന് പറയുന്നല്ലേ. കണ്ടോ, അയ്യോ പൊണ്ടോരം, എൻ്റെ കയ്യിൽ മുള്ളും കയറി. ഇതുണ്ടോ അങ്ങോട്ട് കണ്ടോ വാടിപ്പോയതുണ്ട്. ഇതുണ്ടോ ഇത് കിട്ടി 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 കിട്ടി. ആഹാ എല്ലാം മാറാ. ആഹാ കണ്ടോ. പിന്നെ ഇവിടെ കുറച്ച് എന്താ പറയുന്നത് ഇത് പൂക്കൾ, പൂക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഈ കാട്ട് ഇതുണ്ടോ മുട്ടക്കെട്ട് അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഇവിടെ എന്തോ ഇങ്ങനത്തെ ചില കായൊക്കെ ഉണ്ട്. ഇതുണ്ടോ എന്നാ സാധനമൊന്നും എനിക്കറിയത്തില്ല. പിന്നെ കുറേ പേട്ട് മരങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അവിടെ ഒത്തിരി ആൾക്കാർ വന്നിട്ടാണോ ഇതാണ് ഞാൻ സൂം ചെയ്ത് കാണിക്കാം, അത്യാവശ്യമുള്ള സൂമിൽ കാണിക്കാം. അവിടെ കുറേ ആൾക്കാരുണ്ട്. അവിടെ എന്താ പറയുക ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ട്. അത്യാവശ്യം എന്താ പറയുന്നത് ആൾക്കാരൊക്കെ അവിടുന്ന് ഫോട്ടോഷൂട്ടൊക്കെ ഷൂട്ടൊക്കെ നടത്തുന്ന സ്ഥലമാണ് ഇവിടം. ഇവിടെ കുറച്ച് എന്താ വള്ളം കിടക്കുന്നുണ്ടോ, അത്യാവശ്യം അഞ്ഞൂറ് രൂപ കണ്ടാണ് ഒന്ന് അക്കരെ ഇക്കരെ വരെ കൊണ്ടുവരാൻ വേണ്ടി. അതുകൊണ്ട് ഞാൻ അവിടുത്തെ വള്ളത്തെ ഒന്നും കയറാറില്ല. അഞ്ഞൂറ് രൂപ ഒന്നും കൊടുക്കുക മുതലാകുന്ന കാര്യമൊന്നുമല്ല. ഇതിന് കണ്ടോ അത്യാവശ്യം വെള്ളമൊക്കെ കയറി കിടക്കുന്നത്.
ഇതുണ്ട്, ഇത് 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 മറ്റേ പള്ള ചുമ്മാ കാട്ടുപള്ളയായി കാണുന്നത്, പൂ പോലെ കിടക്കുന്നുണ്ടോ ഈ സാധനം. ഇതുണ്ടോ, ഇതൊന്നിനും എന്താ പറയുക, ചുമ്മാ ഒരു കാട്ട് ആണോ ഇത്, ചുമ്മാ ഈ കാട്ടിലെ പള്ളയാണ്, നമുക്ക് പറിച്ച് കളയുന്നതാണ്. മറ്റേ എന്താ പറയുന്നത്, ഈ പശുവിന് പശുവിനൊന്നും അറിയത്തില്ല, ചുമ്മാ വേസ്റ്റ് എന്താ പറയുന്നത് പള്ളയാണ്. നമ്മളിപ്പം കളയല്ലേ, നമ്മളൊക്കെ കളയൊക്കെ പറിച്ച് കളയല്ലേ, കൂടെ പള്ളയാണ്. നല്ല പൂവൊക്കെ ആയിട്ടൊരു രസമുണ്ട് കാണാൻ കാണാൻ. അവിടെ കുറേ കൊങ്ങിണിയൊക്കെ കിടപ്പുണ്ട്. ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ കേട്ടോ. വേറൊന്നുമല്ല, എന്നാ പറയണ, എട്ടിൻ്റെ പണി കിട്ടിപ്പോയി, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ എന്താ പറയുക, മീൻ പിടിക്കുന്ന അത്യാവശ്യം ഇവിടെ അത്യാവശ്യം ചൂണ്ടക്കാരൊക്കെ ഉണ്ട്. അപ്പുറത്തേക്ക് ഞാൻ കാണി കാണിക്കാത്ത വെച്ചാൽ അവിടെ നീ കാണിക്കാം, അവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. കാണി നിൽക്കണേ. ഇവിടെ ഇവിടെ കണ്ടോ, ഇവിടെ കണ്ടോ വെളുത്ത് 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 വെള്ളത്തിൽ കിടക്കുന്നുണ്ടോ? അത് സത്യം പറഞ്ഞാൽ വേറൊന്നുമല്ല, അത് ഈ വല കെട്ടിയേക്കുന്നതാണേ. അവിടെ വല കെട്ടി വെച്ചേക്കുന്നതാണ്. വല കെട്ടി മീനെ പിടിക്കാൻ വേണ്ടി വല കെട്ടിയേക്കുന്ന. ഈ നമ്മൾ ഈ വെള്ളത്തിൽ കൂടെ പോകുമ്പോഴത്തേക്ക് എപ്പോഴും കാണാൻ ഒരു കുപ്പി ഇങ്ങനെ മണ്ട വെച്ചുകൊണ്ട് വെച്ചേക്കുന്നത്, വല കെട്ട അവിടെ വല കെട്ടിയിട്ടേ അതിൻ്റെ അടയാളം വെച്ചേക്കുന്നതാണ്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ കൂട്ടുകാരന്മാർ തന്നെ നമുക്കിട്ട് ഒന്നല്ല, ഇത് അഞ്ചാറ് വർഷമായി പണി തരാൻ തുടങ്ങിയിട്ട് എട്ടിൻ്റെ പണി കെട്ടി. ഇനി എന്നാ നമ്മൾ തന്നെ നമ്മൾ ശ്രമിക്കണം. ഓക്കെ, തീർച്ചയായിട്ടും അടുത്ത അടുത്ത ദിവസം വരുന്ന ദിവസങ്ങൾ അടിപൊളിയായിട്ട് വീഡിയോ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നതാണ്. തെറ്റിയോട്ട് നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ കുഞ്ഞാളിലാണ് കേട്ടോ, നമ്മൾ എന്താ പറയുക, നമ്മൾ ആയി വരുന്നേ ഉള്ളൂ. തീർച്ചയായിട്ടും നമുക്കൊരു വിശ്വാസമുണ്ട്, നല്ല നാളെ ഒരു നല്ല എത്തും എന്നൊരു വിശ്വാസമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒന്നും പറയാനില്ല. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, thank you.